ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നെൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ, സന്തോഷം എന്നത് നമ്മൾ തന്നെ കണ്ടെത്തണം. നമുക്കുള്ള സന്തോഷം നമ്മൾ കണ്ടെത്തണം. നമ്മൾ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് ആ സന്തോഷം കിട്ടുകയുള്ളൂ. സന്തോഷത്തിൻ്റെ താക്കോല് നമ്മുടെ കയ്യിലാന്നൊക്കെ പറയാം. അതൊക്കെ പറയാൻ എളുപ്പമാണ്. നമുക്ക് ആരോഗ്യം, നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് ആരോഗ്യം ഉള്ള സമയത്ത്. നമുക്ക് ആരോഗ്യമില്ല, നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് ആരോഗ്യമില്ലാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ സന്തോഷം കണ്ടെത്താനായിട്ട് നമുക്ക് കഴിയില്ല. അത് നമ്മൾ സ്വയം കണ്ടെത്താനായിട്ടും കഴിയില്ല കേട്ടോ. അപ്പം സന്തോഷത്തിൻ്റെ ചാവി നമ്മുടെ കയ്യിലാവില്ല. അപ്പം മുകളിൽ നമ്മുടെ വേറൊരാളുടെ കയ്യിലായിരിക്കും ആ ചാവി. അപ്പം അത് അദ്ദേഹം തീരുമാനിക്കുന്ന പോലെ തന്നെ നടക്കാൻ കഴിയുള്ളൂ അല്ലേ? അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് സന്തോഷം കണ്ടെത്താനും ജീവിക്കാൻ നമുക്ക് സമാധാനം വേണമെങ്കിലും ആദ്യം മുന്നിൽ വേണ്ടത് എന്താ? തുട്ട്. ആ തുട്ടുണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് ആദ്യം കാര്യങ്ങൾ നടക്കുള്ളൂ. തുട്ടുണ്ടാവുന്നത് കൂടാതെ മാത്രമല്ല, നമുക്ക് ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് കാര്യമുള്ളൂ. അപ്പം നമുക്ക് പണവും വേണം, ആരോഗ്യം വേണം, എല്ലാം ഉണ്ടായാലേ കാര്യമുള്ളൂ. ഇന്നിപ്പോൾ നിസ്സാരം ഒരു പനി വന്നിട്ട് നമ്മളൊരു ആശുപത്രിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എത്രമാത്രം പണം ചിലവാന്നുള്ളത് അല്ലേ? സാധാരണ ഒരു ആശുപത്രിയിൽ, ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ കാര്യമല്ല, പുറമേ നമ്മൾ പ്രൈവറ്റ് ആയിട്ടൊരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു എമൗണ്ട് വരും. ഇനി നല്ല സജ്ജീകരണങ്ങളുള്ള സൗകര്യങ്ങളുള്ളൊരു ആശുപത്രിയിലേക്കാണ് പോകുന്നത് വെച്ചാൽ നമുക്ക് പണം പോകുന്ന വഴി അറിയില്ല അല്ലേ? പിന്നെ പേരിൽ മാത്രം സഹാനുഭൂതിയും ദയും ഒക്കെ ഉള്ള ഹോസ്പിറ്റലുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ അവിടുന്ന് ബില്ല് കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാ നമ്മളിങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലും ഉണ്ടായിരിക്കാം. അപ്പം എന്തിനും ഏതിനും മുൻപന്തിയിൽ വേണ്ടത് പണം, അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യമാണ് വേണ്ടത്. അപ്പം ഇന്നത്തെ കാലത്ത് ആരോഗ്യം എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ തന്നെ പലവിധ രോഗങ്ങളും ഉണ്ടായിരിക്കാം അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ച് കാര്യങ്ങൾ കൊണ്ട് നടക്കുമ്പോഴും മാത്രമാണ് നമുക്ക് ജീവിക്കാൻ ഒരു പ്രതീക്ഷ. അതുപോലെ തന്നെ നമുക്ക് സന്തോഷം കണ്ടെത്താനുള്ള മാർഗങ്ങളും അതൊക്കെ തന്നെയാണ്. പക്ഷേ മനുഷ്യ മനസ്സല്ലേ, എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ഇരിക്കാനും ഒന്നും പറ്റില്ല. പ്രത്യേകിച്ച് നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലോ രോഗങ്ങളുള്ള ഒരവസ്ഥയിലുള്ള ഒരവസ്ഥ അതാണ് നമ്മൾ ജീവിത രീതി എന്ന് വെച്ചാലും നമുക്ക് സാധിക്കില്ല കേട്ടോ. അപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ളിടത്തേക്ക് നമുക്ക് നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന സമയത്ത് ഭർത്താവിനോടൊപ്പം പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് ഭർത്താവ് മരിച്ചു കഴിഞ്ഞ് നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ, അതായത് നമ്മുടെ മക്കളുടെയൊക്കെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവരൊക്കെ ജീവിതം അവരുടേതായ ജീവിത വഴിയിലൂടെ നടക്കുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള അമ്മമാർക്ക് പുറത്തു പോകാനുള്ള സാഹചര്യങ്ങൾ ഈ സമയങ്ങളിലാണ്. ൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ പല പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ ടൂറ് ഓർഗനൈസേഷനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ പോകാം എന്ന് പറയും. പക്ഷെ കയ്യെട്ടും കാലുകെട്ടും ഇല്ലാത്ത ഒരവസ്ഥ, അങ്ങനെ പറയില്ലേ പണ്ടുള്ളവർ, അങ്ങനെയുള്ളൊരവസ്ഥ ഉള്ളവർക്ക് മാത്രമേ അതിന് സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് സാധിക്കില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും എന്തിനും ഏതിനും നമ്മളിങ്ങനെ ആലോചിച്ചിരുന്ന് ചിന്തിക്കാൻ തന്നെയാണ് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനെ നമ്മൾ പോസിറ്റീവായി ചിന്തിക്കാൻ പറ്റാതെ നെഗറ്റീവായി പോകുന്ന സമയങ്ങളും അതൊക്കെ തന്നെയാണ് കേട്ടോ. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്, പലർക്കും പല രീതിയിലായിരിക്കും. അപ്പോൾ ഒരാളുടെ സാഹചര്യം ആയിരിക്കില്ല മറ്റൊരാൾക്ക്. അപ്പോൾ നമുക്ക് പറയാൻ എളുപ്പമായിരിക്കും, പക്ഷെ പ്രാവർത്തികമാക്കാൻ ഓരോരുത്തർക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് പണം ഉണ്ടായത് കൊണ്ട് മാത്രം നമുക്ക് കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് അസുഖബാധിതരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടേക്കും ഇട്ടു പോകാനായിട്ട് പറ്റില്ല. പക്ഷെ ചിലവർ എന്തൊക്കെ സംഭവിച്ചാലും ഓടിപ്പോകാൻ, അല്ലെങ്കിൽ ഓടിപ്പോകാൻ മീൻസ് നമ്മൾ ഒളിച്ചു പോകണ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അതായത് അവരവരുടെ കാര്യങ്ങൾക്ക് നടത്താനും അവരവർക്ക് പോകേണ്ട കാര്യങ്ങൾക്ക് പോകാനും സാധിക്കും. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. അതിന് മനസ്സ് എന്നൊന്ന് വേണം. ആ മനസ്സ് എന്നൊന്നുണ്ടെങ്കിൽ തന്നെയാണ് നമ്മൾ എന്ത് സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും നമുക്ക് കഴിഞ്ഞ് അങ്ങനെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതില്ലാത്തവർ അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെ ജീവിക്കുന്നവർക്ക് ജീവിക്കാം, എവിടെ വേണമെങ്കിൽ ജീവിക്കാം, എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം, അല്ലെങ്കിൽ ഏത് സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിൽ അവർക്ക് പോവാം. അതായത് ടൂർ പോവാം, അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ച് അല്ലെങ്കിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാനായിട്ട് പറ്റും. ആ മനസ്സ് എന്നൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ സാധിക്കും. മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സാധിക്കില്ല. അപ്പം നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ളവരെ കളഞ്ഞിട്ട് നമുക്ക് പറ്റുമോ? അല്ലെങ്കിൽ അവരെ നോക്കാതെ എന്താ ആയിക്കോട്ടെ, ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ മെഡിസിൻ കഴിക്കണമെങ്കിൽ കഴിച്ചാൽ മതി, എന്താ ആയിക്കോട്ടെ വെച്ചിട്ട് നമുക്ക് ചിന്തിച്ചിട്ട് വിട്ട് കഴിയാൻ നമുക്ക് പറ്റില്ല. നമ്മളെപ്പോലുള്ളവർക്ക് പറ്റില്ല, അല്ലാത്തവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ളവർ ഇത്തിരി ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലോ ഒന്നും പറയാനില്ല അല്ലേ. ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ഓർമ്മക്കുറവുള്ളൊരു വ്യക്തിയുടെ കൂട്ടത്തിൽ നമ്മൾ ജീവിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നോക്കുന്ന വ്യക്തി ഒരേ ഒരു വ്യക്തിയാണ് അവരെ നോക്കാനുള്ളൂ വെച്ചാൽ ആ വ്യക്തിയെ എത്രയും പെട്ടെന്ന് മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ശരിക്കും ഒരാൾക്കൊരാൾ എപ്പോഴും പകരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ പത്ത് ദിവസം ഒരാൾ നോക്കി പത്ത് ദിവസം ഒരാൾ നോക്കുമ്പോൾ അത്രയും മാനസിക സംഘർഷങ്ങൾ വരില്ല. അപ്പോൾ എന്തിനും ഏതിനും നമുക്ക് സന്തോഷം കണ്ടെത്തണം നമ്മൾ ചിന്തിച്ചാലും, അല്ലെങ്കിൽ മറ്റുള്ളവർ പോകുമ്പോൾ അവരുടെ കൂട്ടത്തിൽ നമുക്ക് പുറത്ത് പോകാൻ അല്ലെങ്കിൽ ടൂറ് പോകാൻ നമ്മൾ ചിന്തിച്ചാലും നമുക്ക് ഇവരിട്ട് പോകാനായിട്ട് നമുക്ക് മനസ്സും വരില്ല, നമ്മളത് ചെയ്യൂല. അതുകൊണ്ട് നമുക്ക് സന്തോഷം കണ്ടെത്താനും കഴിയില്ല. അപ്പം മാനസികമായ ടെൻഷൻ കൊണ്ട് നമുക്ക് ശരീരത്തിനും നമ്മുടെ മനസ്സിനും നമ്മളെ കാണുമ്പോൾ നമ്മുടെ രൂപത്തിലും പ്രായത്തിനേക്കാൾ കൂടുതൽ നമുക്ക് പ്രായം തോന്നിക്കും എന്ന് മാത്രമല്ല, നമ്മൾ ഈ ഓർമ്മക്കുറവുള്ള അല്ലെങ്കിൽ പ്രായമായ നമ്മുടെ വീട്ടിലെ അച്ഛനമ്മമാരാരെങ്കിലും അസുഖബാധിതരായിട്ട് ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെക്കാൾ കൂടുതൽ വലിയൊരു രോഗിയായിട്ട് നമ്മൾ മാറാനും കഴിയും. അപ്പം മാറാനും കഴിയുന്നല്ല, മാറും. അപ്പോൾ അതുപോലെ മെൻ്റലി ഒരു പേഷ്യൻ്റായി മാറാനും ഫിസിക്കലി ഒരു രോഗിയായി മാറാനും കഴിയും. അങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ അതൊക്കെ സംഭവിക്കുന്നതും എന്തിനും ഏതിനും ഈ മനസ്സ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സുണ്ടാവണ്ട. മനസ്സുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, മനസ്സില്ലെങ്കിൽ ജീവിക്കാൻ കഴിയും. പക്ഷെ എന്ന് വെച്ച് നമ്മൾ ഒരാൾക്ക് മനസ്സുണ്ട് വെച്ചിട്ട് ആ ആളെ മാത്രം നമ്മൾ തള്ളിയിട്ട് കൊടുക്കുന്നതും ശരിയല്ല അല്ലേ. എല്ലാവരും കൂടി പരസ്പരം സഹകരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ല, ആർക്കാർക്കും ബുദ്ധിമുട്ടില്ല. അതുപോലെ മാത്രമല്ല എന്തെങ്കിലും പറയുമ്പോഴത്തേനും അത് അരോചകമായിട്ട് തോന്നാൻ പാടില്ല. പലതും പറയും, നമ്മൾ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടുക. അങ്ങനെ നമ്മൾ മന മെൻ്റലി നമ്മൾ ഒന്ന് ഫ്രഷായി റീഫ്രഷ് ആവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അവരെ നമ്മൾ നോക്കാ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. കാരണം നാളെ നമുക്കും പ്രായം വരികയാണ്, നമ്മളെ എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ നമുക്ക് ആരാ ഉണ്ടായിരിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ നമ്മുടെ അച്ഛനമ്മമാരെ നമ്മൾ നോക്കുന്നത് പോലെ നമ്മളെ നമ്മുടെ മക്കൾ നോക്കിക്കൊള്ളണമെന്നില്ല. അടുത്ത കാലഘട്ടത്തിലും അതുപോലൊക്കെ തന്നെയാണ് സംഭവിക്കുക. അപ്പോൾ ഇന്ന് മക്കളുണ്ടെങ്കിലും മക്കളില്ലെങ്കിലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. നോക്കാൻ മനസ്സുള്ളവരും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കഴിവും വേണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ആശുപത്രിവാസം എന്നൊക്കെ പറയുമ്പോൾ അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷത്തിൻ്റെ താക്കോല് നമ്മുടെ കയ്യിലല്ല, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ കയ്യിലല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം കേട്ടോ. അപ്പം നമുക്ക് മാനസികമായിട്ട് നമ്മൾ മെൻ്റലി നമ്മൾ ഡിപ്രഷനാവും, അതുപോലെ തന്നെ നമുക്ക് പലവിധ അസുഖങ്ങളും വരും ഞാൻ പറഞ്ഞു. പിന്നെ വിട്ടുപോവാത്ത തലവേദന, അതുപോലെ ബി പി നമുക്ക് കൂടും, ഷുഗർ കൂടും, ഇതൊക്കെ കൂടും. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ തന്നെ നമ്മളെ തേടി വരും. അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങളും നമുക്ക് ടെൻഷനായിട്ടും ഡിപ്രഷൻ അടിച്ചിട്ടും അങ്ങനെ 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 ആയിട്ട് നമുക്ക് പലവിധ രോഗങ്ങളും നമുക്ക് വന്നു കൂടാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രോഗീനെ നോക്കി നോക്കി നോക്കിയിട്ട് അവർക്ക് നന്നായി വരുന്ന സമയമാകുമ്പോഴത്തേനും നമ്മൾ വേറൊരു രോഗിയായിട്ട് മാറുകയാണ്. അപ്പോൾ നമുക്ക് ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്കും നമ്മളെത്തും. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.